ഗായ്സ്, നല്ല നാടൻ മാങ്ങ വന്നിട്ടുണ്ട് ഗായ്സ്. ഇപ്പോൾ നാട്ടിലെല്ലാം സീസൺ, അതുപോലെ തന്നെ നാട്ടിലെ സീസൺ കഴിഞ്ഞുകൊണ്ട് വന്ന് ഇവിടെ ഇപ്പോൾ സീസൺ തന്നെ, മാങ്ങന്റെ സീസണാണ്. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയ മാങ്ങയാണ്. തന്നെ പിന്നെ മസറ എന്ന് പറയും. ഇവർ തന്നെ ഉണ്ടാക്കുന്ന മാങ്ങയാണ്. പല പലതരത്തിലുണ്ട്. ഇതാ ഇതൊരു ചെറിയൊരു മാങ്ങയാണ്, ചെറിയ മാങ്ങ. അതുപോലെ തന്നെ ഇനിങ്ങോട്ട് ചെറുതെല്ലാം ഉണ്ട്. ഇതാ ഇത് നാട്ടിൽ നിന്ന് വരുന്ന മാങ്ങയൊന്നുമല്ല, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന മാങ്ങയാണ്. ഇതാ ഇത് നാട്ടിലത്തെ, നല്ല നാട്ടിൽ തന്നെ നമ്മുടെ നാട്ടിൽ കസി മാങ്ങ എന്നല്ല പറയുന്നില്ലേ, അതുപോലത്തെ മാങ്ങ. നല്ല തിന്നാനെല്ലാം നല്ല അടിപൊളി അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ് ഇത് ഈ മാങ്ങ. പക്ഷെ നാരെല്ലാം കുറച്ച് കൂടുതലാണ് ഇതിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ തന്നെ നമ്മുടെ നാട്ടിൽ പറയുന്നത് വേറെ മാങ്ങ, കണ്ണി മാങ്ങ എന്നെല്ലാം പറയുന്ന മാങ്ങയുണ്ട്. ഇതാ കണ്ണി മാങ്ങനെ പോലത്തെ, കണ്ണി മാങ്ങ അല്ല കേട്ടോ ഇത്, ഇതൊരു വേറെ മാങ്ങയാണ്. നല്ല നല്ല രസമുണ്ട്. ഇതിങ്ങനെ പൊത്തിട്ടാ. ഇതാ ഇതൊരു വേറെ മാങ്ങ. അതുപോലെ തന്നെ അതിനെക്കാട്ടി സൂപ്പർ മാങ്ങ ഇതാ. ഈ മാങ്ങ എന്തോ ഒരു മാങ്ങ, കാണാൻ തന്നെ എന്തോ ഒരു ടേസ്റ്റ്. ഇതാ കാണാനും മാങ്ങയുണ്ട്, തിന്നാനും നല്ല മാങ്ങ. ഇത് ഇന്നിപ്പോൾ ഇവിടുന്ന് പറിച്ചിട്ട് കൊണ്ടുവരുന്നതാണ്, ഡയറക്റ്റ് കൊണ്ടുവരുന്നത്, അല്ലാതെ പുറത്തുനിന്ന് വരുന്ന എക്സ്പോർട്ടൊന്നുമല്ല. ഇപ്പം തന്നെ ഇവിടുന്ന് പറിച്ചിട്ട് ഇപ്പോൾ ചേന ഇതാ, ചേന പോലെ ഇവരുന്ന് ഇതാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. നല്ല തിന്നാനും തന്നെ അടിപൊളി സാധനം, നല്ലൊരു ടേസ്റ്റാണ്. ഇതിൽ പലതരം മാങ്ങയുണ്ട്, കുറേ ഉണ്ട്. ഇതാ ഇതാ നല്ല ഇത് കുറച്ച് പോപ്പ് നല്ല പഴുത്തതാണ്. അതുപോലെ തന്നെ ഇതുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്, കുറേ ഉണ്ട്. ഇത് എന്തോ ഈ മാങ്ങയുടെ പേര് കുറേ പേരുണ്ട്. ഇതിന്റെ പേരൊക്കെ അങ്ങനെ അറിയുന്നില്ല പറയാൻ. എന്താണ് പേര്? അതുപോലെ തന്നെ ഇതാ പപ്പങ്കായ്, പപ്പായ, പപ്പായ ഇവിടെ തന്നെ ഉണ്ടാക്കിയ പപ്പായ, നാടൻ പപ്പായാണ്. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് ഉണ്ടാക്കിയതാണ് ഇത്. ഇവിടുന്ന് ഇവിടെ കൂടുതലും വിദേശ രാജ്യത്ത് നിന്ന് കൊണ്ടുവരുന്നത്, ഇന്ത്യയിൽ നിന്ന്, ഇറാൻ, പാകിസ്ഥാൻ അങ്ങനെ കൊണ്ടുവരുന്ന. ഇത് ഇവിടെ തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണിത്. അതുപോലെ തന്നെ ഈത്തപ്പായ, പലതരത്തിലത്തെ ഈത്തപ്പായം, പഴുത്ത ഈത്തപ്പായം, ഈത്തപ്പായം ഇങ്ങനെ പാക്കാക്കിയിട്ടുണ്ടാവും. ഇതാ ഉള്ള ഈത്തപ്പായമാണ്. ഇപ്പോൾ ഈത്തപ്പായത്തിന്റെ ഒരു സീസണാണ്. റത്തബ് എന്ന് പറയും. റത്തബ് എന്ന് പറഞ്ഞെങ്കിൽ പച്ച ഈത്തപ്പായത്തിന്റെ റത്തബ് എന്ന് പറയും. ഇത് മഞ്ഞയുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതാ ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയത്, നല്ല അടിപൊളി സാധനം. അതുപോലെ തന്നെ ഇവിടെ ഒരു വേറെ സാധനം ഞാവൽപ്പഴം. ഇത് ഈത്തപ്പായം അല്ല കേട്ടോ, ഞാവൽപ്പഴമാണ്. അത് ഞാവൽപ്പഴം ഈ സാധനം. പിന്നെ ബാക്കിയെല്ലാം ഇത് കൊണ്ടുവരും. അത്തിപ്പായമുണ്ട്, അത്തിപ്പായമുണ്ട്. ബാക്കിയെല്ലാം ഇത് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതെല്ലാം ഇറാന്റെ സാധനം, ഇതെല്ലാം ഇറാന്റെ, ഇത് ഇറാന്റെ സാധനം. ഓക്കെ ഗൈസ്, അപ്പം മാങ്ങ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വീഡിയോ ചെയ്തത്. Okay, bye.